Dears, welcome back to Milana Design. അടിപൊളി കളക്ഷൻസ് ആണ്. WEBSITE or WhatsApp through book ചെയ്യാവുന്നതാണ്. ഡെസ്പാച്ച് ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്നതാണ്. ഫ്രീ ഡെലിവറി ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. ആദ്യത്തെ കളക്ഷൻ വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് കളക്ഷൻ ആണ്. നമ്മുടെ എല്ലാ ഫേവറേറ്റ് ആയിട്ടുള്ള വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന two piece collection, top and bottom ആണ്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ ഫ്രണ്ട് പോർഷനിലേക്ക് ചെയ്തിരിക്കുന്ന ഫ്ലോറൽ എംബ്രോയിഡറി വർക്കാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46 ഇഞ്ചസ് ടോപ്പിന് ലെങ്ത് കിട്ടും. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. ബോട്ടം പീസ് വരുന്നത് സിമ്പിൾ ആങ്കിൾ ലെങ്ത് ബോട്ടം ആണ്. Straight cut bottom with one side pocket. നല്ല കളറാണ് കേട്ടോ. ഡാർക്കസ്റ്റ് വേർഷൻ ഓഫ് ഒരു ഗ്രീൻ ആണ്. അതിലേക്ക് ഈ ബ്ലാക്ക് ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വന്നപ്പോൾ നല്ല രസമുണ്ട്. വീഡിയോയിൽ ലൈറ്റ്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഡൾ ഷെയ്ഡ് ആയിട്ടായിരിക്കും തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഈ നെക്ക് പാറ്റേൺ കണ്ടോ? കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ ഒരു കട്ടിംഗ് ഒക്കെ വന്നിട്ട് വി നെക്കാണ് ചെയ്തേക്കുന്നത്. Small, medium, large, XL and double XL size. Price വരുന്നത് just 840, all India free delivery. അപ്പൊ മൂന്ന് കളേഴ്സ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന darkest green shade. Second shade വരുന്നത് എക്സാക്ട്ലി റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. വെർട്ടിക്കൻ കോട്ടൺ നല്ല മെറ്റീരിയൽ ആണ്, ചൂടൊന്നും എടുക്കത്തില്ല. ഫ്രണ്ടിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്. ബ്ലാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. നെക്കാണ് ഇതിന്റെ നല്ല ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. ബോട്ടവും ഇങ്ങനെ തന്നെ വരും. ഫ്രണ്ടിൽ പടിയാണ്, ബാക്കിൽ elastic, side pockets with doris. അപ്പോൾ ഈ ഒരു പ്രൈസിന് 100% വർത്താണ്. ട്രൈ ചെയ്യുക. 840 വരുന്നത് സൂപ്പർ കളർ. ഏത് കളർ, ഇതിൽ മൂന്ന് കളേഴ്സും സൂപ്പറാണ്. ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എന്നാ രസമെന്ന് നോക്കി. അല്ലെങ്കിൽ ഈ ബ്രൗൺ കളേഴ്സ് ഭയങ്കര ഭംഗിയാണ്. നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡും കൂടിയാണ് ബ്രൗൺ ഷെയ്ഡ്സ്. ഒരു ഡെയിലി വിയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന co-ord set, beautiful brown shade, top and bottom, just 840 മാത്രമേ ഉള്ളൂ. ടോപ്പിനും ബോട്ടത്തിനും കൂടെയാണ് 840. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഫ്രീ ഷിപ്പിംഗുമാണ്. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് അങ്ങനെ എപ്പോഴും കാണാത്ത വെറൈറ്റി കളേഴ്സിലാണ് കേട്ടോ. ഡാർക്കസ്റ്റ് വേർഷൻ ഓഫ് ഒരു ഗ്രീൻ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ മെറൂൺ, പിന്നെ പീകോക്ക് ഗ്രീൻ ആൻഡ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഓറഞ്ച് കളറിലുള്ള full sleeve വരുന്ന ടോപ്പ് ആൻഡ് ദുപ്പട്ട കളക്ഷൻ ആണ്. ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ്. ജസ്റ്റ് 859 മാത്രമേ ഉള്ളൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതെന്ന് പറയുന്നത് പ്രീമിയം കളക്ഷൻ ആണ്. ഇതിന് തന്നെ ബഡ്ജറ്റ് റേറ്റിൽ നമ്മൾ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന പ്രീമിയം ആണ്. നല്ലൊരു ലീഫ് പാറ്റേണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആന്റിക് കട്ട് ബീഡ്സിന്റെ heavy hand work. A line മോഡലിലാണ് top വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഫാബ്രിക് ക്വാളിറ്റി അത്രയ്ക്കും നല്ലതാണ്. എക്സലന്റ് ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക് ആണ്. നല്ല കളറാണ് കേട്ടോ. ബേൺഡ് ഓറഞ്ച് ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടി എ ലൈൻ മോഡൽ. യോക്കിലേക്ക് വന്നിരിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. എന്നിട്ട് ഇതിന്റെ ദുപ്പട്ട ഒന്ന് നോക്കിയേ, നല്ല ലെങ്തും വിഡ്ത്തും ഉണ്ട്. വലിയ ദുപ്പട്ടയാണ്, ചെറിയ ദുപ്പട്ടയല്ല. നല്ല ലെങ്തും വിഡ്ത്തുമുള്ള വലിയ ദുപ്പട്ട. അത് സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ലേസ് പാച്ച് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ലേസ് വർക്ക് വരുമ്പോൾ. അപ്പോൾ പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയാണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ടയ്ക്ക് ജസ്റ്റ് 859-ഏ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നല്ല ഹൈ ക്വാളിറ്റി ഐറ്റം ആണ്. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ് ആൻഡ് ദുപ്പട്ട കളക്ഷൻ ആണ്. ദുപ്പട്ട ഒന്ന് നോക്കി, എന്നാ വലിപ്പം ഉണ്ടെന്ന്. നല്ല ലെങ്തും വിഡ്ത്തുമുള്ള ദുപ്പട്ട. സ്പെഷ്യലി അതിന്റെ എൻഡ് ബോർഡേഴ്സ് ഇങ്ങനെ ലേസ് പാച്ച് വെച്ച് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ഫുൾ സ്ലീവ് ആണ്. നമുക്ക് കൈക്ക് നല്ല നീളം തോന്നാൻ ഫുൾ സ്ലീവ് കുർത്തീസ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആണ്. Small, medium, large, XL and double XL സൈസിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഹാൻഡ് വർക്ക് ഒക്കെ കണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്ക് ആണ്. ഹെവി ഹാൻഡ് വർക്ക്, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ പാച്ചാണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. എസ്പെഷ്യലി ലാവൻഡർ ആൻഡ് നമ്മുടെ ബേൺഡ് ഓറഞ്ച് നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഒരു പ്രൈസിന് ഭയങ്കര അഫോർഡബിൾ ആണ്. ട്രൈ ചെയ്ത് നോക്കുക. 859, all India free delivery. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് പീക്കോ ഗ്രീൻ ആണ്. Darkest version of peacock green. വീഡിയോയിൽ കിട്ടുമോ അറിയത്തില്ല. കറക്റ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡിലുള്ള patch work with heavy hand work. ഈ ഒരു ഫുൾ സ്ലീവ് ആണ് കേട്ടോ ഇതിന്റെ ഒരു സ്റ്റൈലിഷ് ഫാക്ടർ എന്ന് പറയുന്നത്. Just 859, small to XXL. അപ്പൊ നമ്മുടെ തേർഡ് കളർ വരുന്നത് റെഡ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. വലിയ ദുപ്പട്ട, നല്ല ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഇനി അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അഫോർഡബിൾ പ്രൈസ് ആണ്, 859. അപ്പൊ ഫൈനൽ ഷെയ്ഡ് ഞാൻ ഇനി വേറെ ഏത് കാണിക്കണ്ടല്ലോ. ഔട്ട്ലുക്ക് ഇങ്ങനെ വരും, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറാണ് കേട്ടോ. അതിലേക്ക് നല്ല രസമായിട്ട് ഒരു ഒലിവ് ഗ്രീൻ്റെ പാച്ച് വർക്ക്, ഒലിവ് ഗ്രീനോ ലെമൺ യെല്ലോന്നോ ഒക്കെ പറയാൻ പറ്റും. നല്ല അടിപൊളി hand work, full sleeve kurtis ആണ്. അത് വലിയ ദുപ്പട്ടയോട് കൂടി വന്നു കഴിയുമ്പം നല്ല രസമാണ്. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ വെയർ ചെയ്യുന്ന ഔട്ട്ഫിറ്റിൽ നിന്നൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വെയർ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. Small to XXL size, price വരുന്നത് 859. അപ്പൊ നമ്മുടെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് ഇത്രയും കളേഴ്സിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക്ഡ് സിമ്പിൾ കുർത്തിയാണ് കേട്ടോ. സിമ്പിൾ കുർത്തീസ് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ടോപ്പ് ബോട്ടം അല്ലാതെ നല്ല കളേഴ്സ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ, നല്ല ഒരു പർപ്പിളിഷ് വൈൻ, ഈ ഒരു കളർ നോക്കിയേ, അടിപൊളിയായിട്ടുള്ള റസ്റ്റ് ഷെയ്ഡ്, പിന്നെ നമ്മുടെ സ്വന്തം പീകോക്ക് ബ്ലൂ, ലാവൻഡർ ഷെയ്ഡ്. ഇത്രയും കളേഴ്സ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏത് കളറും സൂപ്പറാണ്. ഇതാ ഇങ്ങനെ വരും. ഇത് ഫുള്ളി ഹാൻഡ് വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ്ലി നല്ല ഒരു എന്നാ പറയുക, വാട്ടർ കളർ ബീഡ്സ് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഹെവി ഹാൻഡ് വർക്ക്ഡ് ഐറ്റം ആണ്. കണ്ടു കഴിഞ്ഞാൽ എംബ്രോയ്ഡറി ആണെന്നേ തോന്നത്തുള്ളൂ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. മെറ്റീരിയൽ ഭയങ്കര നല്ല മെറ്റീരിയൽ ആണ്. വെർട്ടിക്കൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 3/4 സ്ലീവ്, സ്ലീവിലേക്ക് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റിയാണ്. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. സ്മോൾ ടു XXL ആണ്. പ്രൈസ് വരുന്നത് 690 മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക.
നല്ലൊരു മെറ്റീരിയൽ നിങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്, ഇത് ഉറപ്പായിട്ട് നോക്കിക്കോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കൻ കോട്ടൺ ആണ് ഫാബ്രിക്. സ്ലിറ്റഡ് ആണ്, നല്ല ലൈനിങ്ങും ആ സ്ലീവ്സിലേക്കൊക്കെ ലൈനിങ് കൊടുത്ത് കംഫർട്ടബിൾ ഒരു ഔട്ട്ഫിറ്റ് ആണ് വേണ്ടത്. ഇത് നോക്കിയാൽ അത്രയും നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്തപ്പം. പിന്നെ യോക്കിലേക്കാണേലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, അത് ആ സെറി ഫാബ്രിക് ത്രെഡ് വെച്ചിട്ടൊക്കെ ചെയ്തപ്പോഴത്തേക്കും നല്ല എലഗന്റ് ആയിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്ക് ആ ഒരു വർക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല കളറാണ്, റെഡിഷ് മെറൂൺ ഷെയ്ഡ്. സ്മോൾ തൊട്ട് XXL വരെയാണ്. 3XL ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം. പ്രൈസ് 690 ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഈ ഒരു മെറ്റീരിയൽ എന്തൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണെന്നറിയാവോ, പട്ടുപോലെ സോഫ്റ്റ് ആണ്. കളർ വരുന്നത് പർപ്പിളിഷ് വൈൻ, പ്രൈസ് വരുന്നത് 690. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് റസ്റ്റ് ഷെയ്ഡ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഷെയ്ഡാണ് റസ്റ്റ്. റസ്റ്റ് ഓറഞ്ചിനേക്കാൾ റസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അടിപൊളി മെറ്റീരിയലിലെ സിംഗിൾ കുർത്തിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കാണാത്ത മോഡലാണ്. 690. ഈ ഒരു കളറ് നേരിട്ട് കാണുമ്പം ഏറ്റവും മനോഹരമാണ് കേട്ടോ. അത്രയ്ക്കും നല്ല പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. പീകോക്കിന്റെ ഫെദറിലുള്ള രണ്ട് ബ്ലൂ ഉണ്ട്, അതിൽ ലൈറ്റർ ആയിട്ട് വരുന്ന ബ്ലൂ ഷെയ്ഡ് ഭയങ്കര രസമാണ്. നല്ല പാർട്ടി വിയർ കളറാണ്. ഈ ഒരു ടോപ്പ് 690 ആരും പറയല കേട്ടോ. നമുക്ക് റീസെയിൽ ചെയ്യുന്നവർക്ക് സുഖമായിട്ട് എടുത്ത് 890-ക്ക് കൊടുക്കാം. അത്രയും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. അപ്പോൾ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ലാവൻഡർ ഷെയ്ഡ്. ഇതിന്റെ ഈ ഒരു വർക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാത്ത വർക്കൊക്കെ വന്നു കഴിയുമ്പോൾ അടിപൊളിയാണ്. ലാവൻഡർ ഷെയ്ഡ് സ്ലിറ്റഡ് ആണ്, very comfortable. S to XXL, 690. അപ്പോൾ മൂന്ന് കളക്ഷനോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മൂന്നും ഒന്നിനൊന്നിന് ബെറ്റർ കളക്ഷൻസ്, ബെസ്റ്റ് പ്രൈസ് ആണ്, ലിമിറ്റഡ് പീസസ് ആണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ടുമോറോ കാണാം. Till then, thank you, take care.